ബ്രിട്ടീഷ് ചരിത്രത്തിൽ നമുക്ക് കാണാം, ഇന്ത്യയിൽ അവിടുത്തെ ഏറ്റവും വലിയ ശത്രുക്കൾ ഒന്ന് ദയൂബന്ദി ഉലമാക്കളായിരുന്നു. പിന്നെ അവരുടെ ശത്രുക്കൾ ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വിഷമം തോന്നിപ്പോകരുത്. കൊനാലി എഴുതി വെക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഏറ്റവും വലിയ ശത്രുക്കൾ പിന്നെ മലബാറിന്റെ മക്കളാണ്, അതുകൊണ്ട് പ്രത്യേകമായ സൈന്യത്തിനെ ഞങ്ങൾക്ക് പറഞ്ഞയച്ചു തരണം. അങ്ങനെയാണ് MSP എന്ന് പറയുന്ന ക്യാമ്പുകൾ മലപ്പുറം ജില്ലയുടെ പല ഭാഗത്തും തുടങ്ങിയത്. മലബാർ സ്പെഷ്യൽ പോലീസ്, മലബാറിന്റെ മക്കളെ അടിച്ചു തകർക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായി. പിന്നീട് വന്ന കലക്ടർ എഴുതി വെച്ചിട്ടുണ്ട്, ചരിത്രത്തിന്റെ അധ്യായമാണ്. അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, രണ്ട് കൂട്ടരെ മാത്രമേ ഞങ്ങൾ ഭയപ്പെട്ടിട്ടുള്ളൂ. ഞങ്ങളുടെ കയ്യിൽ ബയണറ്റുകളും തോക്കുകളും എല്ലാം ഉണ്ടായിരുന്നിട്ടും സ്വന്തം സഹോദരങ്ങളുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട്, മയ്യത്തായി കിടക്കുന്ന ജ്യേഷ്ഠന്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് ബ്രിട്ടീഷുകാരന്റെ ബയണറ്റിന്റെ നേരെ വന്നിട്ടുള്ള ഒരു സമൂഹത്തിന് മാത്രമേ ഞങ്ങൾ കൊണ്ടുള്ളൂ. അത് രണ്ടേ രണ്ട് പ്രദേശം മാത്രം. ഒന്ന് ദയൂബന്ദ് ഉൾക്കൊള്ളുന്ന ഉലമാക്കളുടെ ആ പ്രദേശം, മറ്റൊന്നാകട്ടെ മലബാറിന്റെ പ്രദേശം. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ തൂക്കിലേറ്റിയ ആ കോട്ടക്കുന്നിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് തൂക്കിലേറ്റാൻ സമയത്ത് പാവം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി അവസാനമായി ആവശ്യപ്പെട്ടത് നീണ്ട താടിയുള്ള മനുഷ്യനായിരുന്നു. അന്ന് ബ്രിട്ടീഷുകാരെ ശിക്ഷയായി കൊടുത്തിരുന്നതാണ്. ഇതും ചരിത്രം. ചരിത്രം വായിച്ചാൽ നമുക്കറിയാം ബ്രിട്ടീഷുകാരെന്തായിരുന്നു മുസ്ലിമീങ്ങൾക്ക് ശിക്ഷയായി കൊടുത്തിരുന്നത്. താടി വടിക്കലായിരുന്നു. താടി വടിപ്പിക്കുമായിരുന്നു. അത് കൊല്ലുന്നതിനേക്കാൾ അവർക്ക് വല്ലാത്ത ഖേദമായിരുന്നു. ആരും വിമ്മിഷ്ടപ്പെടരുത് സഹോദരന്മാരെ, ഞാൻ ചരിത്രത്തിന്റെ അധ്യായം പറയുകയാണ്. പാവം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ അന്ന് ഏറ്റവും കൂടുതൽ ബ്രിട്ടീഷുകാർ ഭയപ്പെട്ടിട്ടുള്ള ആ വ്യക്തിത്വത്തിനെ തൂക്കിലേറ്റാൻ വേണ്ടിയിട്ട് മലപ്പുറം ജില്ലയുടെ കോട്ടക്കുന്നിന്റെ മുകളിൽ കൊണ്ടുപോയി നിർത്തുമ്പോൾ അദ്ദേഹം ബ്രിട്ടീഷുകാരോട് കെഞ്ചി പറഞ്ഞത്, നിങ്ങൾ എന്നെ തൂക്കിലേറ്റിക്കൊള്ളുക, പക്ഷെ ഒരിക്കലും എന്റെ താടി നിങ്ങൾ വടിക്കരുത് എന്നാണ്. ദീനിനെ സ്നേഹിച്ച മനുഷ്യന്മാരെ മുഴുവൻ ഭയപ്പെട്ടത് ഇത്തരത്തിലുള്ള ദീനുള്ള ആളുകളെയായിരുന്നു. ബ്രിട്ടീഷുകാർ ഏറ്റവും കൂടുതൽ ആദരിക്കുകയുണ്ടായി ഇക്ബാലിനെ. സർ സയ്യിദ് മുഹമ്മദ് ഇക്ബാൽ, അല്ലാമ ഇക്ബാൽ, അദ്ദേഹം അവസാനം സർ ബിരുദം വാങ്ങിയിട്ട് നടത്തിയൊരു പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷണത്തിന്റെ തുടക്കം തന്നെ ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, യൂണിവേഴ്സിറ്റിയിലെ ലെക്ചർമാരാണ് ഇരിക്കുന്നത്, വലിയ വലിയ ബ്രിട്ടൻ സർക്കാരിന്റെ ഏറ്റവും വലിയ പ്രതിനിധികളാണ് മുന്നിലിരിക്കുന്നത്. പക്ഷേ ഇക്ബാൽ സംസാരിച്ചത് ഇങ്ങനെയാണ്: യൂറോപ്പിലേക്ക് വിജ്ഞാനം നേടാൻ വേണ്ടിയിട്ട് ഞാൻ വന്നു. ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ഇറ്റില്ലമെന്നറിയപ്പെടുന്ന ഈ യൂറോപ്പിലേക്ക്, യൂറോപ്പിന്റെ ഈ തെരുവിൽ മാണിക്യം പോയിട്ട് മുത്തുപോയിട്ട് ഒരു ചരൽക്കല്ല് പോലും നിങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിച്ചില്ല. ദീനിയായ വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥമായ സംസ്കാരത്തിന്റെ ഒരു ചരൽക്കല്ല് പോലും യൂറോപ്പിന്റെ പ്രതിനിധികളെ നിങ്ങൾക്ക് സമ്മാനിക്കാൻ സാധിച്ചില്ലല്ലോ, എന്താണ് ഇതിന്റെ കഥ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം സ്പെയിനിലേക്ക് യാത്ര തിരിച്ചത്. സ്പെയിനിന്റെ പൊളിഞ്ഞു ചാടാറായ ആ വലിയ മസ്ജിദിന്റെ, അന്ന് പതിനായിരക്കണക്കിന് ആളുകൾ നിന്ന് നിസ്കരിച്ചിരുന്ന കൊർഡോവ യൂണിവേഴ്സിറ്റിയിലെ ആ പ്രബുദ്ധമായിട്ടുള്ള മസ്ജിദിന്റെ മുനാരത്തിന്റെ ആ ഭാഗത്തിരുന്നിട്ട് അദ്ദേഹം എഴുതിയ കവിതയാണ് തരാനെ മില്ലി.
ചീനോ അറബ് ഹമാര ഹിന്ദുസ്ഥാൻ ഹമാര എന്ന് പറഞ്ഞു തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ നൊമ്പരങ്ങൾ പങ്കുവെക്കുന്ന കവിത. അതിൽ അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, യൂറോപ്പിന്റെ സംഭവങ്ങൾ പല ഭാഗങ്ങളിലും അദ്ദേഹം കവിതയിൽ ഉദ്ധരിക്കുന്നു. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളാണ് ചരിത്രത്തിൽ നമുക്ക് കിട്ടുക. യൂറോപ്പിന്റെ തകർച്ച, destruction of Europe, destruction of Europe, അതേപോലെ തന്നെ ഡിക്ലൈൻ ഓഫ് യൂറോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം കൃതികൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അവസാനം തകർന്നടിഞ്ഞു പോയ സ്പെയിനിനെ നോക്കിയിട്ട് അല്ലാമ ഇക്ബാൽ ആ കവിതയിൽ പറയുന്നുണ്ട്, ഏ ഗുലിസ്ഥാനി അന്ദലുസ് ഓ ദിൻ ഹയാദ് തുജ്കോ താ തേരി ഢാലിയോ മേ ജബ് ആഷിയാൻ ഹമാര. ഇപ്പോഴും നിന്റെ ചില്ലകളിൽ കൂടുവെച്ച ആ ദിനത്തെക്കുറിച്ച് നിനക്കോർമ്മയില്ലേ ഏ സ്പെയിൻ പൂങ്കാവനമേ? ഞങ്ങൾ മുസ്ലിം സമൂഹം വന്നിട്ട് സംസ്കാരത്തിന്റെ രീതിയിൽ നിന്റെ ചില്ലകളിൽ വെച്ച് കൂടുവെച്ചത് നിനക്കോർമ്മയില്ലേ? ഏ മൂജ് തജ്ല ദൂബി പെഹ്ചാനയേ ഹംകോ അബ് തക് ഹെ തേരി ദരിയ അഫ്സാന ഖ്വാ ഹമാര. ഏ സംസ്കാരങ്ങളുടെ മുഴുവൻ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന ചരിത്രം പഠിച്ചാൽ യൂഫ്രട്ടീസ് നദിയെപ്പോലെ ടൈഗ്രീസ് നദിയെപ്പോലെ ലോകത്തിലെ സാംസ്കാരികപരമായി ഏറ്റവും നവോത്ഥാന പ്രക്രിയ നടത്തിയ രണ്ട് പുഴകളെ നമുക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. ലോകത്തിൽ അങ്ങനെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വ്യാഖ്യാനമുള്ള നൈൽ നദി പോലെ ഏറ്റവും വലിയ വ്യാഖ്യാനമുള്ള രണ്ട് നദികളാണ്, ഒന്ന് ടൈഗ്രീസും മറ്റൊന്ന് യൂഫ്രട്ടീസും. അതിനെ വിളിച്ചിട്ടാണ് ചോദിക്കുന്നത്, ഏ ഗുലിസ്ഥാനെ അന്ദുലുസ് ഓ ദിൻ ഹൈ അത് തുജ്കോ താ തേരി ഢാലിയോ മേ ജബ് ആഷിയാൻ ഹമാര. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഏ മൂജ് ദജ്ല തൂബി, ഏ ദജ്ലയുടെ, ഏ യൂഫ്രട്ടീസിന്റെ തിരമാലകളെ, അബ് പെഹ്ചാനെ ഏ ഹെ അംകോ അബ് തക് ഹെ തേരി ദരിയ അഫ്സാന ഖാ ഹമാര. ഇന്നും നിന്റെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, നൂറ്റാണ്ടുകൾക്ക് ശേഷവും നിന്റെ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ മുസ്ലിമീങ്ങളുടെ കഥ പറഞ്ഞുകൊണ്ടല്ലയോ? ഏ യൂറോപ്പേ, നിന്നെ തുണിയുടുക്കാൻ പഠിപ്പിച്ചത്, നിന്നെ സംസ്കാരം പഠിപ്പിച്ചത് ഞങ്ങൾ മുസ്ലിമീങ്ങളല്ലയോ? കാട്ടാളന്മാരെ പോലെ നടന്നിരുന്ന യൂറോപ്യൻ ജനതയെ നിങ്ങളെ വസ്ത്രമുടിപ്പിച്ചത് ഞങ്ങളല്ലയോ? കാട്ടാളനെ പോലെ ജീവിച്ചിരുന്ന ഏ യൂറോപ്പിന്റെ സന്തതികളെ നിങ്ങൾക്ക് എങ്ങനെയാണ് മനുഷ്യനാകേണ്ടത് എന്ന് പഠിപ്പിച്ചത് ഖുർത്തുബ യൂണിവേഴ്സിറ്റിയിൽ വെച്ചല്ലയോ എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം കവിതകളിൽ ചിന്നി ചിന്നി കിടക്കുന്ന അദ്ദേഹത്തിന്റെ വരികൾ, മൗലാന അബുൽ ഹസൻ നദ്വി സാഹിബിന്റെ താരീഖിന്റെ ഗ്രന്ഥങ്ങൾ, ഇതേപോലെ തന്നെ മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ പോലെയുള്ള ആളുകളുടെ പ്രഭാഷണത്തിന്റെ മിന്നലാട്ടങ്ങൾ എല്ലാം നടന്നത്, എല്ലാം നടക്കുന്നത് ഈ യൂറോപ്പിനെ പറഞ്ഞുകൊണ്ടാണ്. യൂറോപ്പിൽ നിന്നൊരു ചരൽക്കല്ല് പോലും വാരിയെടുക്കാൻ ഞങ്ങൾക്കായില്ല. മൗലാന മുഹമ്മദ് അലി ജൗഹർ ആരാണ്? മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ വെറും ഒരു പാരഗ്രാഫിൽ ഒതുക്കിയില്ലേ നമ്മൾ? വെറും ഒരു പാരഗ്രാഫിൽ. മൗലാന മുഹമ്മദ് അലി ജൗഹർ ഹാഫിളായിരുന്നു, ആലിമായിരുന്നു, പൂർണ്ണമായ സുന്നത്തനുസരിച്ച് ജീവിച്ചിരുന്ന മനുഷ്യനായിരുന്നു. പാവം ഉമ്മയാണ് അദ്ദേഹത്തിനെ വല്ലാണ്ട് വളർത്തി വലുതാക്കിയത്. വാപ്പയില്ലാതെ ജീവിച്ച മക്കളെ ഷൗക്കത്ത് അലിയെയും മുഹമ്മദ് അലിയെയും കുറച്ചു കഴിഞ്ഞപ്പോൾ പിതാവ് മരണപ്പെട്ടു പോകുന്നുണ്ട്. അവരെ കണ്ണോട് ചേർത്ത് കാതോട് ചേർത്ത് സ്വന്തം കരളെന്ന പോലെ പാവം ബീഗം വളർത്തിയെടുക്കുകയുണ്ടായി ഉമ്മ.
ആ ഉമ്മ അവസാനം യൂറോപ്പിലേക്ക് പറഞ്ഞയക്കുകയാണ് മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ, മൗലാനയായ ജൗഹറിനെ. യൂറോപ്പ് ആദരിക്കുന്ന ഏറ്റവും വലിയ ഈറ്റില്ലമായ ലണ്ടനിലേക്ക്, ലണ്ടനിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഏറ്റവും പ്രഭാതമായ കോഴ്സായിട്ടുള്ള, ഏറ്റവും ഉന്നതമായ കോഴ്സായിട്ടുള്ള ലോ എന്ന് പറയുന്ന നിയമ പഠനത്തിന് വേണ്ടി ഉമ്മ വിടുകയാണ്. എന്തിനാണ്? അഡ്വക്കേറ്റായിട്ട് പൈസ വാങ്ങാനല്ല, ലോകത്തിന്റെ മുമ്പിൽ ഞാൻ കേമനായ അഡ്വക്കേറ്റാണെന്ന് പറയാനല്ല. അന്നാകെ 5 കുടുംബത്തിലെ ആളുകൾ മാത്രമേ യൂറോപ്പിലേക്ക് പഠിക്കാൻ പോകാറുള്ളൂ, അവർക്ക് അതിന് സാധിക്കുമായിരുന്നുള്ളൂ. ഒന്ന് ഗാന്ധി കുടുംബം, മറ്റൊന്ന് നെഹ്റു കുടുംബം, പിന്നൊന്ന് ഠാക്കൂർ കുടുംബം, പിന്നൊന്ന് ഖാൻ കുടുംബം, പിന്നൊന്ന് പഠാൻസ് കുടുംബം. ഈ 5 കുടുംബത്തിലെ ആളുകൾക്ക് മാത്രം പഠിക്കാൻ സമയമുണ്ടായിരുന്ന, സന്ദർഭമുണ്ടായിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയ വ്യക്തിയാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ. പോകുന്ന സമയത്ത് ഉമ്മ ഒരു കർച്ചീഫ് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, മോനെ നിന്നെ ഞാൻ ഹാഫിളാക്കി, നീ ഇനി ഇന്നു മുതൽ മോനെ നീ ഒരൊറ്റ ദിവസം പോലും ഇത്ര ജുസ് ഓതാതെ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 3 ജുസ് എന്നാണ് പറയുന്നത്, ഇതോതാതെ നീ കിടന്നുറങ്ങരുത്, ദീർഘമായി തഹജ്ജുദ് നിസ്കരിക്കാതെ ഒരൊറ്റ ദിവസം പോലും നീ ഉറങ്ങരുത്. അങ്ങനെ പറഞ്ഞയക്കുമ്പോൾ അവസാനം ഒരു കർച്ചീഫ് കൊടുത്തുകൊണ്ട്, ഒരു തൂവാല കൊടുത്തുകൊണ്ട് ഉമ്മ പറയാണ്, നിന്നെക്കുറിച്ച് ഓർത്തോർത്ത് കരഞ്ഞ, ധാരാളമായി കരഞ്ഞ കണ്ണീരൊപ്പിയ ഒരു തൂവാലയാണിത്. അതുകൊണ്ട് എപ്പോഴെങ്കിലും ഈ ഉമ്മയെ ഓർക്കണമെന്ന് നിനക്ക് മോഹമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ നീ തൂവാലയെടുത്തൊന്ന് മൂക്കത്ത് വാസനിച്ചാൽ മതി, ഒന്ന് വെച്ചാൽ മതി, എന്റെ കണ്ണുനീരിന്റെ ഗന്ധം നീ അറിയും. എന്റെ കണ്ണുനീരെത്ര ഉപ്പുരസമുണ്ടായിരുന്നെന്ന് നിന്റെ മൂക്ക് നിനക്ക് പറഞ്ഞു തരുമടാ മോനെ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് യാത്രയാക്കുന്നു. ഏ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇങ്ങനൊരു ഉമ്മയാകാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇങ്ങനെ മൗലാന മുഹമ്മദ് അലി ജൗഹർമാരെ സൃഷ്ടിക്കാൻ നമുക്ക് സാധിക്കുമോ? ഹാഫിളായ ആലിമായ ആളെ പിന്നെ പറഞ്ഞയക്കുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി, ഇന്ത്യയെ സഹായിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ മൗലാന അവിടെ കുറെ കാലം ജീവിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സുഹൃത്ത് എഴുതി വെക്കുന്നുണ്ട്, ഏതാണ്ട് 5 വർഷത്തോളം ഞങ്ങൾ ലണ്ടനിൽ ഒരു റൂമിലാണ് കഴിഞ്ഞത്. പക്ഷേ ഒറ്റ ദിവസം പോലും തഹജ്ജുദ് നിസ്കരിക്കാതെ കിടന്നിറങ്ങുന്ന മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ മരം കോച്ചുന്ന ലണ്ടന്റെ തണുപ്പത്ത് പോലും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്ത് കമറുദ്ദീൻ എഴുതി വെക്കുന്നുണ്ട്. ഏ സഹോദരന്മാരെ, ഇത്രയും തണുപ്പുള്ള പ്രദേശത്തും ഇദ്ദേഹത്തിന്റെ ആവേശം എന്തായിരിക്കാം? ഇദ്ദേഹത്തിന്റെ പ്രചോദനം എന്തായിരിക്കാം? ഉള്ളിലുള്ള തൗഹീദാണ്, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്ത് അല്ലാമ ഇക്ബാൽ ഇവിടെ നിന്നൊരു കത്തെഴുതുന്നത്. അദ്ദേഹത്തിന്റെ കവിതയിൽ, ഏ ജൗഹർ, ഇവിടെ ഓരിയിടാൻ കുറെ കുരുക്കന്മാരുണ്ട്, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ കുറെ ചെന്നായിക്കൂട്ടങ്ങളുണ്ട്, പക്ഷേ ഗർജിക്കാൻ ഒരു സിംഹം മാത്രമില്ലല്ലോ ജൗഹർ, അതുകൊണ്ട് ഗർജിക്കുന്ന സിംഹമേ വന്നാലുമെന്ന് പറഞ്ഞ് അല്ലാമ ഇക്ബാൽ ഒരു കത്ത് കൊടുത്തു വിടുന്നു. 1936-ലാണ് അല്ലാമ ഇക്ബാലിന്റെ മരണമെന്നാണ് എന്റെ ഏറ്റവും പ്രബലമായ ഹിസ്റ്റോറിക്കലിയുള്ള അറിവ്. ഇതേപോലെ തന്നെ 1931-ലാണ് മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ മരണം. അങ്ങനെ അദ്ദേഹം 1929-30 തിരിച്ചു വരുന്നു. അങ്ങനെ ഇന്ത്യയിൽ അദ്ദേഹം തിരിച്ചു വരുന്ന സന്ദർഭത്തിലും ഗാന്ധിജി അടക്കമുള്ള സംഘം അന്ന് ജയിലിലായിരുന്നു. ഈ ഗാന്ധിജി ഏത് തൊപ്പിയായിരുന്നു ഇട്ടിരുന്നത്? ചരിത്രം നമുക്ക് പറഞ്ഞു തരും, ദയൂബന്ദി ഉലമാക്കളുടെ തൊപ്പി. ഈ ഗാന്ധിജി ഏത് തൊപ്പിയായിരുന്നു ഇട്ടിരുന്നത്? ചരിത്രം നമുക്ക് പറഞ്ഞു തരും, അത് മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ തൊപ്പി. അത്രക്കും ഇഷ്ടമായിരുന്നു മറ്റു സമൂഹത്തിന്, മറ്റു സമുദായത്തിന്. ഗാന്ധിജി അന്ന് ജയിലിലായിരുന്നു. അദ്ദേഹം വന്ന സമയത്ത് അങ്ങനെ സുപ്രീം കോർട്ട് അന്ന് ബ്രിട്ടീഷുകാരുടെ കരങ്ങളിലായിരുന്നു. ആ ബ്രിട്ടീഷുകാരുടെ കരങ്ങളിൽ ഉണ്ടായിരുന്ന സുപ്രീം കോർട്ട്, 80 രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ജോർജ് ചക്രവർത്തിയുടെ സുപ്രീം കോർട്ട്, ഇന്ത്യയുടെ നിയമങ്ങൾ വിധിയായി വിലക്കുകളായി അന്ന് മുഴങ്ങിക്കൊണ്ടിരുന്ന ബ്രിട്ടീഷുകാരന്റെ സുപ്രീം കോർട്ട്. ആ സുപ്രീം കോർട്ടിൽ അന്ന് ബ്രിട്ടീഷുകാരുടെ നിയമങ്ങൾ മാത്രം നടന്നിരുന്ന കാലഘട്ടത്തിൽ സുപ്രീം കോടതിയിൽ കയറിക്കൊണ്ട് വാദിച്ചത് ഈ ഗാന്ധിജിക്ക് വേണ്ടിയിട്ട് ഈ പാവം മൗലാന മുഹമ്മദ് അലി ജൗഹറാണ്. ഈ ജൗഹർ വാദം നടത്തിയിട്ടാണ് ഗാന്ധിജിയെ പോലും ചരിത്രപരമായി ആ ജയിലിൽ നിന്ന് മോചിപ്പിച്ചത്. അങ്ങനെ അവസാനം രണ്ടാമതായി അദ്ദേഹം പുറപ്പെട്ടു പിന്നെയും ബ്രിട്ടനിലേക്ക് സ്വാതന്ത്ര്യത്തിനു വേണ്ടി. ചരിത്രത്തിൽ അവഗാഹമുള്ള സഹോദര ചിന്തിക്ക്, 1931 ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അന്ന് ഗാന്ധിജി അടക്കമുള്ള സംഘം വിട്ടത് ജൗഹറിനെയാണ് ബ്രിട്ടനിലേക്ക്. അങ്ങനെ മൗലാന മുഹമ്മദ് അലി ജൗഹർ അവിടെ പോയിട്ട് സംസാരിക്കുകയാണ്. അതിനു മുമ്പ് ചരിത്രത്തിൽ വലിയ ഒരു ഭാഗമുണ്ട്, വലിയ ഒരു ചാപ്റ്റർ ഉണ്ട്, നമ്മളെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുന്ന ഒരു ചാപ്റ്റർ ഇന്ത്യയെ പ്രതിനിധീകരിച്ച്. അന്ന് നമ്മുടെ അയൽരാജ്യവും നമ്മളോടൊപ്പമാണ്. വിഭജിക്കപ്പെടുന്നതിന് മുമ്പ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് അദ്ദേഹം പോവുകയാണ്. ആ സന്ദർഭത്തിൽ ബോംബെയിൽ നിന്ന് കപ്പൽ കയറുമ്പോൾ, ലണ്ടനിലേക്ക് കപ്പൽ കയറുമ്പോൾ, വിക്ടോറിയ കപ്പലിലേക്ക് കയറുന്ന സമയത്ത് അദ്ദേഹത്തോട് ഈ സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, ഗാന്ധിജി അടക്കമുള്ള സംഘം അദ്ദേഹത്തോട് ചോദിച്ചു, മൗലാന, വാട്സ് your manifesto? നിങ്ങൾ അവിടെ പറയാൻ പോകുന്ന പ്രകടന പത്രിക എന്താണ്? ആ സമയത്ത് തന്റെ ഷെർവാണിയിൽ നിന്നും വിശുദ്ധ ഖുർആന്റെ കോപ്പി എടുത്തുയർത്തിക്കൊണ്ട് മൗലാന മുഹമ്മദ് അലി ജൗഹർ പറഞ്ഞ വാക്കിതാണ്, It's my manifesto, it's only my manifesto. എനിക്ക് പറയാനുള്ളത് ഈ പ്രകടന പത്രിക മാത്രമാണ്, ഇതിലുള്ള കാര്യം മാത്രമാണ്. പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ മുഴുവനും വോട്ട് ചെയ്തിട്ട് അവിടുത്തെ സ്റ്റുഡന്റ് എഡിറ്ററാകാൻ ഭാഗ്യം കിട്ടിയ ഏക ഏഷ്യക്കാരനാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ.
ഭാഷയിൽ അങ്ങേയറ്റത്തെ നിപുണത, ഖുർആനിലും ഹദീസിലും അങ്ങനെ തന്നെ. പക്ഷേ പാവം ഉമ്മാക്ക് വേണ്ടിയും സമൂഹത്തിനു വേണ്ടിയും എന്നും പ്രാർത്ഥിക്കുന്ന ഒരു പാവപ്പെട്ട മകൻ അവസാനം ബ്രിട്ടനിലെത്തി തന്റെ പ്രസംഗം തുടങ്ങുമ്പോൾ ജോർജ് അന്ന് 80 രാജ്യങ്ങളെ ഒന്നിച്ചു ഭരിക്കുന്ന, ഇൻഡയറക്റ്റായും ഡയറക്റ്റായും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ജോർജ് ആകെ കൊടുത്തത് ഈ കാണുന്ന ഈ വ്യക്തി ഇവിടെ ചിലപ്പോൾ പറഞ്ഞ് പകർന്ന് അവസാനം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കുമോ എന്ന് കണ്ടപ്പോൾ അദ്ദേഹം കൊടുത്ത സമയം 5 മിനിറ്റാണ്. വെറും 5 മിനിറ്റ്. ആ സന്ദർഭത്തിൽ ജൗഹർ തന്റെ പ്രസംഗം തുടങ്ങുന്നത്, ഹംദും സലാത്തും തുടങ്ങിയിട്ട് തന്റെ പ്രസംഗം തുടങ്ങുന്നത്, Mister George, honourable George, I am the representative of 32 crores. ഞാൻ 32 കോടി ജനങ്ങളുടെ പ്രതിനിധിയാണ്. അതുകൊണ്ട് എനിക്ക് 32 മിനിറ്റ് താ, 1 കോടി ജനതക്ക് 1 മിനിറ്റ് താ. അങ്ങനെ എനിക്ക് ഏറ്റവും ചുരുങ്ങിയത് 32 കോടി ജനതക്ക് 32 മിനിറ്റ് താ. അതന്നത്തെ ബ്രിട്ടീഷുകാരുടെ കണക്കാണ്. 1931 എന്തായാലും ഇന്ത്യ മഹാരാജ്യത്തിൽ, അത് അയൽ രാജ്യമടങ്ങുന്ന രാജ്യത്തിൽ 31 കോടി ജനങ്ങളല്ല. അന്ന് ബ്രിട്ടീഷുകാർ നമ്മളെ പറഞ്ഞു പറ്റിച്ചത് അത്ര മാത്രമേ കണക്കായിട്ടുള്ളൂ. അവസാനം മുഹമ്മദ് ജൗഹർ ജോർജിന്റെ മുമ്പിൽ പ്രസംഗം നടത്തി. അവസാനം ജോർജ് കുറച്ചുകൂടി സമയം നീട്ടിക്കൊടുക്കുകയാണ്. ആ സന്ദർഭത്തിൽ നീളം താടിയും വെച്ച്, തുറുക്കി തൊപ്പിയും വെച്ച്, നീളം കുപ്പായവും ധരിച്ച് ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പ്രസംഗം തുടർന്നു. My beloved prophet സല്ലല്ലാഹു അലൈഹി വസല്ലം said that, എന്റെ സ്നേഹഭാജനമായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ജോർജ് നെറ്റി ചുളിച്ചുകൊണ്ട് പറഞ്ഞു, stop there, don't indicate here. ഇവിടെ പറയണ്ട, ഇവിടെ സൂചിപ്പിക്കണ്ട, അദ്ദേഹത്തിന്റെ പേര് ഇവിടെ പറയരുത്, ഒരിക്കലും എനിക്കിഷ്ടമല്ല. ആ സമയത്ത് ചരിത്രകാരന്മാർ എഴുതുന്നുണ്ട്, തന്റെ മേശയിൽ കൈയടിച്ചുയർന്നുകൊണ്ട് മൗലാന മുഹമ്മദ് അലി ജൗഹർ പറഞ്ഞ വാക്കു ഇന്നും ചരിത്രത്തിലെ തങ്കലിപികളാൽ എഴുതപ്പെട്ട് കിടക്കുകയാണ്. Mister George, if you ask about my religion, firstly, secondly, finally, I am a Muslim, I am a Muslim only, Mister George. If you ask about my nation, Mister George, firstly, secondly, finally, I am an Indian, I am an Indian only. Mister George, നിങ്ങൾ ചോദിക്കുന്നത് എന്റെ മതത്തെക്കുറിച്ചാണോ? ഒന്നാമതായും രണ്ടാമതായും അവസാനമായും ഞാനൊരു മുസൽമാനാണ്, ഞാനൊരു മുസൽമാൻ മാത്രമാണ് മിസ്റ്റർ ജോർജ്. നിങ്ങൾ ചോദിക്കുന്നത് എന്റെ രാജ്യത്തെക്കുറിച്ചാണോ? എങ്കിൽ ഒന്നാമതായും രണ്ടാമതായും അവസാനമായും ഞാനൊരു ഭാരതീയനാണ്, ഞാനൊരു ഭാരതീയൻ മാത്രമാണ്, ഞാനൊരു ഇന്ത്യക്കാരൻ മാത്രമാണ് മിസ്റ്റർ ജോർജ് എന്ന് പറഞ്ഞു തുടങ്ങുന്ന തന്റെ പ്രസംഗത്തിന്റെ അവസാന മുക്കാ മണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നേകാ മണിക്കൂർ ബക്കിംഗ്ഹാം കൊട്ടാരം തരിച്ചു നിന്നു. ആ ചരിത്ര മുഹൂർത്തത്തെക്കുറിച്ച് ഗാന്ധിജി അദ്ദേഹത്തിന്റെ കുറിപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധാരാളം പ്രഭാഷകരും പ്രഭാഷണം നടത്തിയിട്ടുണ്ട്, ധാരാളം എഴുത്തുകാർ ധാരാളം എഴുത്തുകളും ലേഖനങ്ങളും എഴുതിയിട്ടുണ്ട്. പക്ഷേ എന്റെ ജൗഹറിനെ പോലെ, എന്റെ മൗലാനയെ പോലെ ഒരാൾ പോലും ഇന്ത്യക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല എന്ന് ഗാന്ധിജി പോലും കുറിച്ചു വെച്ചെങ്കിൽ എന്തായിരിക്കാം ആ പ്രസംഗം? അവസാനം ആ പ്രസംഗത്തിന്റെ അവസാനത്തിൽ Mister George, I need 6 feet here, ഒന്നുകിൽ 6 അടി മണ്ണ് ഇവിടെത്ത, അല്ലെങ്കിൽ എന്റെ രാജ്യത്തിന് നീ സ്വാതന്ത്ര്യം തർത്ത.
മൗലാന മുഹമ്മദ് അലി ജൗഹർ തന്റെ പ്രസംഗത്തിൽ അവസാനം പറഞ്ഞ വാക്കുകൾ, ആറടി മണ്ണ് താ, അല്ലെങ്കിൽ എനിക്കെന്റെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം താ. കേട്ട് കേട്ട് നിന്ന് ബക്കിംഗ്ഹാം കൊട്ടാരം തരിച്ചു നിന്ന സമയം അവിടെ കുഴഞ്ഞു വീഴുകയും അവസാനം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ആശുപത്രിയിലേക്ക് മാറ്റുകയും അവിടെ വെച്ച് അദ്ദേഹം വസിയത്തുകൾ എഴുതുകയും ആശുപത്രിയിൽ വെച്ചിട്ട് അദ്ദേഹം തെൻഹായി എന്നറിയപ്പെടുന്ന ഒരു കവിത എഴുതുകയും ആ കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനന്ന് കണ്ണടക്കുമ്പോഴേക്ക് ചിലപ്പോൾ എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉറക്കത്തിൽ കടന്നു വരുന്നു. ഹദീസ് പ്രകാരം എന്തായിരുന്നു രൂപമെന്നും എന്തായിരുന്നു കോലമെന്നും എന്തായിരുന്നു ഭാവമെന്നും നന്നായിട്ടറിയുന്ന മൗലാന മുഹമ്മദ് അലി ജൗഹറാണ് ഈ പറയുന്നത്, എന്റെ ഉറക്കത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം കടന്നു വരുന്നു. എന്തുകൊണ്ടാണ് കടന്നു വരുന്നത് എന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു നോക്കി, ഒരുപാട് ചിന്തിച്ചു നോക്കി. അവസാനം എനിക്കൊരു ഉത്തരം കിട്ടി. എന്റെ ഉമ്മ എന്നെ ചെറുപ്പം മുതലേ സുന്നത്തനുസരിച്ച് ജീവിപ്പിച്ചതിന്റെ ഒരു മിന്നലാട്ടമാണ് ഞാൻ ഈ കാണുന്നത് എന്ന്. ഇതെന്റെ പ്രത്യേകതയല്ല, ഇതെന്റെ ഉമ്മയുടെ പ്രത്യേകതയാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ കവിതയിൽ ശകലത്തിൽ എഴുതി വെക്കുന്നുണ്ട്. സഹോദരന്മാരെ, മൗലാന മുഹമ്മദ് അലി ജൗഹർ അവസാനത്തെ വസിയത്ത് പ്രകാരം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അവസാനം ഇംഗ്ലീഷിലും എഴുതി, they are waiting for me, അവരെന്നെ കാത്തിരിക്കുകയാണ്. പാവം ഇന്ത്യയുടെ ജനത, ഇന്ത്യയുടെ മുസ്ലിങ്ങൾ, ഇന്ത്യയുടെ ഹൈന്ദവർ, ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ, ഇന്ത്യയിലെ മറ്റ് ജാതിക്കാർ എല്ലാവരും എന്നെ കാത്തിരിക്കുകയാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം തേടി വന്നിട്ടുള്ള ഞാൻ തിരിച്ചതും കൊണ്ട് പോകുന്നതും കാത്തവര് കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് സ്വാതന്ത്ര്യമില്ലാത്ത നാട്ടിലേക്ക്, പ്രത്യേകിച്ച് ഞാൻ മരിക്കുകയാണെങ്കിൽ എന്റെ മയ്യത്തിനെ കൊണ്ടുപോകരുത്. അങ്ങനെയെങ്കിൽ എന്റെ മയ്യത്തിനെ കഫൻ ചെയ്യാനും എന്റെ മയ്യത്തിനെ അടക്കം ചെയ്യപ്പെടാനും ഞാൻ ആഗ്രഹിക്കുന്നത് ബൈത്തുൽ മുഖദ്ദസാണ്. പ്രവാചകന്മാരാൽ അടക്കം ചെയ്യപ്പെട്ട, അല്ലെ പ്രവാചകന്മാരെ അടക്കം ചെയ്യപ്പെട്ട ബൈത്തുൽ മുഖദ്ദസിൽ എന്നെ അടക്കം ചെയ്യപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് വഴിക്ക് വെച്ച് മരണപ്പെട്ടതും ബൈത്തുൽ മുഖദ്ദസിൽ അദ്ദേഹത്തിന്റെ ഖബർ ഗേഹം ഒരുക്കിയതും. ചരിത്രത്തിന്റെ വ്യാഖ്യാന പ്രകാരം അവിടെ ഇന്നും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമും സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഒക്കെ വഫാത്തായി അവിടെയാണ് അടക്കം ചെയ്യപ്പെട്ടത് എന്ന അതേ ഏരിയയിൽ തന്നെയാണ് മൗലാന മുഹമ്മദ് അലി ജൗഹറിനെയും അടക്കം ചെയ്യപ്പെട്ടത്. അന്ന് ചരിത്രകാരന്മാർ ഫലകത്തിൽ എഴുതി വെച്ചു, ജൗഹറിനെ അടക്കം ചെയ്ത അന്ന് ഫലകത്തിൽ here was buried Mister Maulana Muhammad Ali Jauhar is the gems of the history of India. India ചരിത്രത്തിന്റെ രത്നമെന്നറിയപ്പെടുന്ന മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ ഇവിടെയാണ് അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇത്ര നീട്ടിപ്പരത്തി മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ ഈ കഥ പറഞ്ഞത് എന്തിനാണ്? ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും വലിയ കേദാരമെന്നറിയപ്പെടുന്ന ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കാൻ ഭാഗ്യം കിട്ടിയ വിദ്യാർത്ഥി അവസാനം വരെ നടന്നത് ഈ ഖുർആൻ അധിഷ്ഠിതമായിട്ടാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എനിക്കൊരിക്കലും ആ വിദ്യാഭ്യാസം ഉപകരിച്ചില്ല, ആ വിദ്യാഭ്യാസത്തിൽ എന്തിരിക്കുന്നു എന്ന്. ഇങ്ങനെ ഒരു കനൽപദം പോലെ നമ്മുടെ മക്കളെയും ആക്കാൻ നമ്മൾ ആഗ്രഹിക്കണം. മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബിനെ ഓക്സ്ഫോർഡിലെ ചെയർ വന്നിട്ട് നേരിട്ടിട്ട് ക്ഷണിച്ചു പോവുകയാണ്, ഞങ്ങൾ ഇസ്ലാമിക് ചെയർ തുടങ്ങിയിട്ടുണ്ട് ലോകത്തിലെ ആളുകൾക്ക് വന്ന് പഠിക്കാൻ, അതുകൊണ്ട് നിങ്ങൾ അതിന്റെ ചെയറാകണമെന്ന് പറഞ്ഞ് റായി ബറേലിയിലെ പാവം കുടിലിൽ വന്നിട്ട്, വിളക്ക് മാത്രം കത്തുന്ന കരണ്ടില്ലാത്ത കുടിയിൽ വന്നിട്ട് മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബിന്റെ വീട്ടിലേക്ക് ലോക പ്രശസ്തമായ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും വലിയ അമരക്കാരൻ കടന്നു വന്നെങ്കിൽ, ഏ സഹോദര, ദീനുള്ളവർക്കും ദീനിന്റെ വിജ്ഞാനമുള്ളവർക്കും എത്ര വലിയ
ഓക്സ്ഫോർഡിലെ ചെയർ വന്നിട്ട് നേരിട്ട് ക്ഷണിച്ചു പോവുകയാണ്. ഞങ്ങൾ ഇസ്ലാമിക് തുടങ്ങിയിട്ടുണ്ട്, ആളുകൾക്ക് വന്ന് പഠിക്കാൻ, അതുകൊണ്ട് നിങ്ങൾ ചെയറാകണമെന്ന് പറഞ്ഞ് റായി ബറേലിയിൽ പാവം കുടിലിൽ വന്നിട്ട് വിളക്ക് മാത്രം കണ്ടില്ലാത്ത കുടിയിൽ വന്നിട്ട് മൗലാന അബുൽ വീട്ടിലേക്ക് ലോകപ്രശസ്തമായ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും വലിയ അമരക്കാരൻ കടന്നു വന്നെങ്കിൽ സഹോദര, ദീനുള്ളവർക്കും വിജ്ഞാനമുള്ളവർക്കും.